മുൻ മന്ത്രി കെ.പി. വിശ്വനാഥൻ അന്തരിച്ചു. സംസ്ഥാന വനംവകുപ്പ് മന്ത്രി, നിയമസഭാംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ച തൃശൂർ ജില്ലയിൽ നിന്നുള്ള മുതിർന്ന കോൺഗ്രസ് നേതാവാണ് കെ.പി. വിശ്വനാഥൻ. തൃശൂർ ജില്ലയിലെ കുന്നംകുളം താലൂക്കിൽ കല്ലായിൽ പാങ്ങന്റെയും പാറുക്കുട്ടിയുടെയും മകനായി 1940 ഏപ്രിൽ 22-ന് ജനിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം തൃശൂർ കേരളവർമ്മ കോളേജിൽ നിന്ന് ബിരുദം നേടി. ഒരു അഭിഭാഷകൻ കൂടിയാണ് കെ.പി. വിശ്വനാഥൻ. യുവജന സംഘടനയായ യൂത്ത് കോൺഗ്രസ് വഴിയാണ് രാഷ്ട്രീയ പ്രവേശനം. 1967 മുതൽ 1970 സംഘടനയുടെ തൃശൂർ ജില്ലാ പ്രസിഡന്റായിരുന്നു. 1971-80 കാലഘട്ടത്തിൽ കെപിസിസി നിർവാഹക സമിതി, തെരഞ്ഞെടുപ്പ് സമിതി, ഖാദി ബോർഡ് അംഗമെന്ന നിലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. 75-ൽ കെഎസ്ആർടിസി ഡയറക്ടർ ബോർഡ് അംഗമായിരുന്നു. 1972-ൽ പ്രസിഡന്റ്, തൃശൂർ ജില്ലാ സഹകരണ ബാങ്ക്, സംസ്ഥാന തെങ്ങ് കർഷക ഫെഡറേഷൻ. 1972 മുതൽ കെപിസിസി അംഗം. 1972-84 കാലഘട്ടത്തിൽ സംസ്ഥാന സഹകരണ യൂണിറ്റ് മാനേജിംഗ് കമ്മിറ്റി അംഗം. 88-ൽ സംസ്ഥാന സഹകരണ ബാങ്ക് ഡയറക്ടർ. 77-80 കാലഘട്ടത്തിൽ നിയമസഭാ അംഗമായിരുന്നു കുന്നംകുളത്ത്. അതുപോലെ 87-ലും 91-ലും 96-ലും 2001-ലും നിയമസഭാ അംഗമായിരുന്നു കൊടകരയിൽ. 91, 94, 2004, 2005 സംസ്ഥാന വനംവകുപ്പ് മന്ത്രിയായിരുന്നു. കോപ്പറേറ്റീവ് കോളേജ് പ്രസിഡന്റായി തുടരുന്ന വേളയിലാണ് ഇപ്പോൾ മരണം സംഭവിച്ചിരിക്കുന്നത്. അതേസമയം 2006, 2011 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കൊടകരയിൽ നിന്ന് മത്സരിച്ചെങ്കിലും സിപിഎമ്മിലെ സി രവീന്ദ്രനാഥിനോട് പരാജയപ്പെട്ടിരുന്നു.